പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2 മാസങ്ങൾക്കുള്ളിൽ എൻ്റെ ക്ലിനിക്കിലുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ്. ഒരു മോനെയും കൊണ്ടാണ് ഒരു ഉമ്മ കൗൺസിലിങ്ങിന് വരുന്നത്. മോന് സ്വഭാവ വൈകല്യമാണ് അവൻ്റെ പ്രശ്നം. പ്രധാനമായിട്ടും അവന് നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യമാണ്. അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അതുമല്ല എങ്കിൽ അവനിഷ്ടമുള്ള എന്നാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവൻ്റെ അടുത്ത് അരുതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ദേഷ്യം വരും. ദേഷ്യം ഒരു പ്രശ്നമാണോ കുടുംബക്കാരെ? ദേഷ്യം ഒരു പ്രശ്നമാണോ? നിങ്ങളെന്താ മിണ്ടാണ്ടിക്കണേ? ഞാൻ നേരത്തെ പറഞ്ഞു എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തി നിങ്ങളിങ്ങനെ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പേടിയാവാണെന്ന്. എൻ്റെ ചോദ്യത്തിന് ഉത്തരം തരണ്ടേ നിങ്ങള്? ദേഷ്യം ഒരു പ്രശ്നമാണോ? ആണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കണം, എല്ലാരും ഒരേ സ്വരത്തില് ദേഷ്യം പ്രശ്നമാണെന്ന് പറയണ്ട മുസ്തഫാക്ക. അപ്പൊ എനിക്ക് തോന്നണം നിങ്ങളെ കുടുംബത്തിൽ ദേഷ്യമുള്ളവരൊന്നും ഇല്ല അല്ലേ? മുസ്തഫാക്ക സമ്മതിച്ചു ഞാൻ വലിയ ദേഷ്യക്കാരനാണ് എന്ന്. എനിക്ക് തോന്നണു ബാക്കിയുള്ളവരൊക്കെ വളരെ ആത്മനിയന്ത്രണത്തോടെ ജീവിക്കുന്ന ആളുകളാണ്, ദേഷ്യമില്ല എന്ന്. ഈ ദേഷ്യം എപ്പോഴാണ് ചികിത്സിക്കേണ്ടത്? ദേഷ്യം എപ്പോഴാണ് നമ്മളൊരു പ്രശ്നമാക്കി എടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേഷ്യപ്പെടുന്ന ആൾക്കോ അല്ലെങ്കിൽ ആ ദേഷ്യം കാരണം ദേഷ്യം വരുന്ന ആൾക്കോ അയാൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ ദേഷ്യത്തെ നമ്മൾ ചികിത്സിക്കണം, അല്ലെങ്കിൽ ആ ദേഷ്യത്തെ നമ്മൾ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ആ ദേഷ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മനസ്സിലായില്ലേ? നമുക്കോ അല്ലെങ്കിൽ ദേഷ്യം പിടിക്കുന്ന എനിക്കോ എൻ്റെ ചുറ്റുമുള്ള ആളുകൾക്കോ ആ ദേഷ്യം കാരണം എന്തെങ്കിലും പ്രയാസങ്ങൾ, സുഖകരമായ അവസ്ഥയിൽ നിന്നും അസുഖകരമായ അശുഭകരമായ അവസ്ഥകളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചികിത്സ വേണം. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ ദേഷ്യവും അപ്രകാരമായിരുന്നു. അവന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അതുമല്ല എങ്കിൽ വീട്ടിലുള്ള ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒരുപക്ഷെ അവൻ്റേതോ അവൻ്റെ വീട്ടിലുള്ള അവൻ്റെ കുടുംബാംഗങ്ങളുടേതോ ആയ പ്രിയപ്പെട്ട വിലപിടിപ്പുള്ള വസ്തുക്കൾ അവന് നശിപ്പിക്കും, എറിഞ്ഞുടയ്ക്കും. അതുമല്ല എങ്കിൽ അവൻ അവനെ തന്നെ ഉപദ്രവിക്കും. അവൻ്റെ കൈ മുഷ്ടി ചുരുട്ടിയിട്ട് ചുമരിലിടിക്കുക, അല്ലെങ്കിൽ തല ചുമരിൽ പോയിട്ട് ഇടിക്കുക, ഇങ്ങനെയൊക്കെ അവൻ അവനെ തന്നെ ഉപദ്രവിക്കും. ഇത് അവനും അവൻ്റെ ചുറ്റുമുള്ളവർക്കും തികച്ചും പ്രശ്നം തന്നെയാണ്. അങ്ങനെ അവർ ചികിത്സ തേടി വരികയാണ്. കൗൺസിലിങ്ങിന് വന്നു. അവൻ്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. സംസാരത്തിനൊടുവിൽ അവന് ക്ലിനിക്കിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി, കൺസൾട്ടേഷൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ ഉമ്മ വന്നു. അവൻ്റെ ഉമ്മ കസേരയിലിരിക്കുന്ന സമയത്ത് ഞാൻ പ്രിസ്ക്രിപ്ഷൻ പാഡിൽ എഴുതിയിട്ട് ആ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ മോന് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ മോന് ഏതൊക്കെയോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരൂ എന്ന് പറഞ്ഞ് മുഴുവിപ്പിക്കുന്നതിൻ്റെ മുമ്പേ കസേരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് സങ്കടത്തോടെ ആ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ, ഞാനിവിടെ വന്നത് അതിനല്ല, ഞാൻ എൻ്റെ കുട്ടീനെ കൊണ്ടുവന്നത് അതിനല്ല, എൻ്റെ കുട്ടി ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്യൂല, അതെനിക്കറിയാം, എന്നോളം അവനെ വിശ്വസിക്കുന്ന മറ്റൊരാളുണ്ടാവില്ല, എന്നോളം അവനെ അറിയാവുന്ന മറ്റൊരാളുണ്ടാവില്ല, അതുകൊണ്ട് എൻ്റെ കുട്ടി എനിക്ക് ഉറപ്പാണ് അവനൊന്നും ഡ്രഗ്സ് അതുപോലെയുള്ള ലഹരി ഉണ്ടാക്കുന്ന ഒരു പദാർത്ഥം അവൻ ഉപയോഗിക്കുന്നില്ല. അവൻ്റെ പ്രശ്നം ചെറിയൊരു ദേഷ്യമാണ്, സ്വഭാവത്തിലുള്ള ചെറിയൊരു പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ പേഷ്യൻറ്റിൻ്റെയോ അല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സിൻ്റെയോ പാരൻസിൻ്റെയോ ഒന്നും കൺസേൺ ഇല്ലാതെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനോ പ്രിസ്ക്രൈബ് ചെയ്യാനോ ഉള്ള അവകാശമില്ല. സ്വാഭാവികമായും അത് ഞാൻ മാറ്റി വെച്ചിട്ട് ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഫോളോ അപ്പിന് വന്നാൽ മതി, കൗൺസിലിംഗ് തന്നെ നമുക്ക് കൊടുത്തു നോക്കാം, മാത്രമായിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. മടങ്ങുന്നതിനിടയിൽ ക്ലിനിക്കിൻ്റെ വാതിലിൽ എത്തിയപ്പോൾ പെട്ടെന്ന് ആ ഉമ്മ തിരിച്ച് മടങ്ങി ഇങ്ങോട്ടേക്ക് തന്നെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ബാഗിൽ നിന്നും ഒരു ചെറിയൊരു പാക്കറ്റ് എടുത്തിട്ട് എൻ്റെ കയ്യിൽ തന്നു, ഒരു ടിഷ്യൂ പേപ്പറാണ്. അതെൻ്റെ കയ്യിൽ തന്നിട്ട് ആ ഉമ്മ പറഞ്ഞു, ഡോക്ടറെ, ഇതെൻ്റെ മോൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്, ഈ ടിഷ്യൂ പേപ്പർ എൻ്റെ മോൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്, ഇതൊന്ന് എന്താ നോക്കുമെന്ന്. ഞാൻ ആ സ്ത്രീയോട് വീണ്ടും കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പർ എൻ്റെ കയ്യിലെടുത്ത് കണ്ടപ്പോൾ തന്നെ അതെന്താണെന്ന് എനിക്ക് വ്യക്തമായി. എന്നാലും ഞാനതൊരു ഫോട്ടോ എടുത്ത് നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെൻറ്റിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവർക്ക് അയച്ചു കൊടുത്തു. ഉടനെ തന്നെ അതിൻ്റെ റിപ്ലൈ എനിക്ക് വരികയും ചെയ്തു. അത് ആ ഉമ്മയോട് ഞാൻ ചോദിച്ചു, ഇത് എന്താണ്, നിങ്ങൾ മോനോട് ചോദിച്ചില്ലേ? ആ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ചോദിച്ചു, അവൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ തന്നെ ഇതെന്താ മോനെ എന്ന് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, ഉമ്മച്ചി അത് ടിഷ്യൂ പേപ്പറാണ്, അത് കണ്ടാ അറിയൂലേ, ടിഷ്യൂ പേപ്പർ അല്ലേ. സ്കൂളിൽ നിന്ന് +2 പഠിക്കുന്ന മോനാണ്, സ്കൂളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കൈ സ്മെല്ല് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാൻ ഞാൻ എൻ്റെ പോക്കറ്റിൽ കൊണ്ട് നടക്കുന്നതാണെന്ന് ഉമ്മയെ അവൻ പറയാണ്, ഉമ്മയോട് അവൻ പറയാണ്. എത്രയും എളുപ്പത്തിൽ, അത്രയേറെ എളുപ്പത്തിൽ പറ്റിക്കാൻ കഴിയുന്ന ഉമ്മയെയും ഉപ്പയെയും മക്കള് വളരെ നിസ്സാരമായി പറ്റിക്കുകയാണ്. ആ ഉമ്മ അവിടെ പറ്റിക്കപ്പെട്ടു. ഉമ്മ അത് വിശ്വസിച്ചു. മാത്രമല്ല, ഉമ്മ അത് അവൻ്റെ പോക്കറ്റിൽ ഇടുന്നതിന് പകരം ഉമ്മ ഉമ്മയുടെ ബാഗിൽ വെക്കുകയാണ്. അങ്ങനെ ഈ റോളിംഗ് പേപ്പർ, ഈ ടിഷ്യൂ പേപ്പറിനെ പോലെ ഇരിക്കുന്ന ആ റോളിംഗ് പേപ്പർ എന്താന്ന് ഉമ്മാക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ റോളിംഗ് പേപ്പർ എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ റോളിംഗ് പേപ്പർ?
ഹലോ കുടുംബക്കാരെ, എന്നെ പോലെയുള്ള ഉമ്മാരല്ലേ എനിക്കുണ്ട് നിങ്ങളെ പോലെ മൂന്നെണ്ണം. ഉള്ളിൽ ബേജാറും തീയുമാണ് എപ്പോഴും. ഒന്നാമത്തെ കാര്യം, മുമ്പിൽ ഇങ്ങനത്തെ അനുഭവങ്ങൾ കാണുകയാണല്ലോ, അപ്പൊ ഉള്ളിൽ എപ്പോഴും ടെൻഷനാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ റോളിംഗ് പേപ്പർ? കണ്ടിട്ടുണ്ടോ? കണ്ടവരുണ്ടോ ആരെങ്കിലും? വാപ്പാർക്കും കാണാട്ടോ, ആരുമില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? നോബഡി. കേട്ടിട്ടുണ്ടോ റോളിംഗ് പേപ്പർ? എന്നാ കേൾക്കുക. ഈ റോളിംഗ് പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മളെ ടിഷ്യൂ പേപ്പറിനേക്കാളും നേരിയ, അത്ര അതിനേക്കാളും തിന്നായിട്ടുള്ള ഒരു പേപ്പറാണ്. കണ്ടാൽ ടിഷ്യൂ പേപ്പറാണെന്ന് എക്സാക്ട് കോപ്പി ആയിട്ട് നമുക്ക് തോന്നും. ഇത് നിർമ്മിക്കുന്നത് മരത്തിൻ്റെയൊക്കെ പൾപ്പ് വെച്ചിട്ടാണ്. ഏതെല്ലാം മരങ്ങളുടെയൊക്കെ പൾപ്പാണ് അതിൻ്റെ ഒരു 50% അതിൻ്റെ കണ്ടന്റ്. ബാക്കി 50% 23-ലേറെ വളരെ ടോക്സിക് ആയിട്ടുള്ള വിഷം നിറഞ്ഞ മെറ്റലുകളാണ്. കോപ്പർ, ലെഡ്, മെർക്കുറി പോലെയുള്ള മെറ്റൽസ് ആണ് ഈ റോളിംഗ് പേപ്പർ നിർമ്മിക്കുമ്പോൾ അതിൽ ചേർക്കുക. ഇതെന്തിനാ ഉപയോഗിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഈ റോളിംഗ് പേപ്പർ നേരെ വെച്ചിട്ട് അതിനുള്ളിൽ ലഹരി ഉണ്ടാക്കുന്ന പൗഡറുകളും അതുപോലെയുള്ള പ്രോഡക്ട്സ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കും. അത് ചുരുട്ടിയിട്ട് അത് വലിക്കുന്നവരുണ്ട്, അതും അല്ലെങ്കിൽ അത് കഴിക്കുന്നവരുണ്ട്, ആ പേപ്പർ മാത്രം ടേസ്റ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റോളിംഗ് പേപ്പർ നിഷ്പ്രയാസം നമ്മുടെയൊക്കെ മക്കളുടെ ഇടയിലൂടെ, നമ്മുടെയൊക്കെ ഇടയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അത് അറിഞ്ഞിരിക്കണം. മക്കളുടെ കയ്യിൽ ഇതുപോലെയുള്ള നമുക്ക് സംശയം തോന്നുന്ന എന്ത് പ്രോഡക്റ്റ് കണ്ടു കഴിഞ്ഞാലും അതെന്താണെന്ന് അറിയാനുള്ള അവകാശം, അതുമല്ലെങ്കിൽ ആ കുഞ്ഞിന് നമ്മളോട് വന്ന് പറയാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ ഈ കുട്ടി അത് റോളിംഗ് പേപ്പർ ആണ് എന്ന് പറഞ്ഞിട്ടില്ല, ടിഷ്യൂ പേപ്പർ ആണെന്ന് പറഞ്ഞിട്ട് ആ ഉമ്മയെ പറ്റിക്കുകയാണ്. പക്ഷെ അതിനൊരിക്കലും ആ ഉമ്മ പരാതി പറഞ്ഞിട്ടില്ല. ഉമ്മ ഒരിക്കലും അതിനൊരു പരാതിയും പറഞ്ഞിട്ടില്ല. നമ്മൾ പരാതി പറയുമോ? പറ്റിക്കപ്പെട്ടതിന് ആ ഉമ്മ ഒരിക്കൽ പോലും എൻ്റെ കുട്ടി എന്നെ പറ്റിച്ചല്ലോ എന്ന് പരാതി പറഞ്ഞിട്ടില്ല. നമ്മൾ പരാതി പറയലുണ്ടോ? അതിനേക്കാൾ വലിയ കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ? എന്ന് ഓന് ജനിച്ചൊരു നിമിഷം ഉണ്ടായിരുന്നില്ലേ? എന്ന് ഓന് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടായ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അന്ന് മുതൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കൊന്നും നമ്മൾ പരാതി പറഞ്ഞിട്ടില്ല. അതിനൊന്നും നമ്മൾ ആരോടും കണക്ക് ചോദിച്ചിട്ടില്ല. ഒരു പക്ഷേ ഈ മക്കൾക്ക് വേണ്ടി അനുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ച്, അവർക്ക് വേണ്ടി ഗർഭകാലം മുതൽ അവരെ പ്രസവിക്കുന്നത് വരെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരാൾ, എന്നെ പരിചയമുള്ള, എന്നെ വളരെ വ്യക്തമായി പേഴ്സണലി അറിയുന്ന ഒരാൾ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല മോളെ, നിനക്കത് പറയാൻ അവകാശമുണ്ടോ? ഈ പെറ്റിട്ടില്ലല്ലോ എന്ന്.
അപ്പൊ ഞാൻ ആലോചിച്ചു, തമ്പുരാനെ, എനിക്ക് 3 കുട്ടികളില്ലേ, ഇവര് പിന്നെ എങ്ങനെ പുറത്ത് വന്നത്? അപ്പൊ അവരുദ്ദേശിച്ചത് പ്രസവിച്ചിട്ടില്ല, സുഖപ്രസവമല്ല, അത് സിസേറിയൻ ആയിരുന്നു എന്നുള്ളതാ. അതുകൊണ്ട് തന്നെ പലരുടെയും ആ ധാരണ മാറ്റണമെന്ന് ഇത്തരം സ്റ്റേജ് കിട്ടുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. സുഖപ്രസവം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ പ്രോസസ്സ് അനുഭവിച്ച എന്നെ പോലെയുള്ള ഉമ്മമാരാണ് ഇവിടെ ഉള്ളവരൊക്കെ. നമുക്കറിയാം, ഒരെല്ലല്ല 21 എല്ലുകൾ ഒരേ സമയം പൊട്ടുന്ന വേദനയാണ് ഓക്സിറ്റോസിൻ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മളെ ഇടുപ്പെല്ലുകൾ വികസിച്ച് ആ കുഞ്ഞ് പുറത്ത് വരുമ്പോൾ ഓരോ സ്ത്രീയും അനുഭവിക്കുന്നത്. ഒരുപക്ഷെ വാക്കുകൾ കൊണ്ടൊന്നും അതിനെ നിർവചിക്കാൻ കഴിയില്ല. എന്നാൽ അത്രയേറെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളേറെ വേദന സഹിക്കുന്ന ഒന്നാണ് LSCS എന്നറിയപ്പെടുന്ന ലോവർ സെഗ്മെന്റ് സിസേറിയൻ സെഷൻ, അഥവാ സ്പൈനൽ അനസ്തീഷ്യ തന്ന് താൽക്കാലികമായി ആ സർജറി നടക്കുന്ന പ്രൊസീജിയറിൻ്റെ 1 മണിക്കൂർ മാത്രം അനസ്തീഷ്യ തന്ന് വേദന സംഹാരിയുടെ സഹായത്തിൽ ചെയ്യുന്ന പ്രൊസീജിയർ. നമ്മൾ ഓർക്കേണ്ടതുണ്ട്, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയുടെ അടിവയറിൻ്റെ ഏകദേശം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മുറിക്കുകയാണ്, അല്ലേ? ഇത് നമ്മുടെ സ്കിന്നിന്, നമ്മൾ ഔട്ടർ സ്കിന്നിന് 3 ലെയേഴ്സാണ് ഉള്ളത്. ഈ 3 ലെയേഴ്സും കട്ട് ചെയ്യണം. ഈ 3 ലെയേഴ്സും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അതിനകത്ത് ഫേഷ്യ ഉണ്ടാവുക. ഈ ഫേഷ്യ കട്ട് ചെയ്യണം. ഈ ഫേഷ്യ കഴിഞ്ഞാലാണ് മസിൽസ് ഉണ്ടാവുക, അബ്ഡമിനൽ മസിൽസ്. ആ മസിൽസും കട്ട് ചെയ്യണം. ആ മസിൽസും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് യൂട്രസ്, ഗർഭപാത്രം എന്ന് പറയുന്ന അവയവത്തിലേക്ക് എത്തുന്നത്. അതും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും കിടന്നിരുന്ന, നമ്മുടെ കുഞ്ഞു മക്കൾ കിടന്നിരുന്ന അംനിയോട്ടിക് സാക്കിലെത്തുന്നുള്ളൂ. ആ സാക്കും കട്ട് ചെയ്തിട്ടാണ് ഈ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വേദനയില്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? നിങ്ങളെന്താ അങ്ങനെ ഇരിക്കണേ? പറയാൻ പറ്റൂല. തീർച്ചയായും ഇത് പുറത്തെടുത്താ പോരാ, തുന്നി ചേർക്കാൻ വേണം അല്ലേ? ഈ ഓരോ ലെയേഴ്സും തിരിച്ച് തുന്നി സർജിക്കൽ റൂമിൽ നിന്നും നമ്മൾ പുറത്തേക്ക് ICUയിലേക്ക് മാറ്റി കഴിയുമ്പോൾ ഏകദേശം 15 മിനിറ്റ് കൂടെ നമുക്ക് വേദന അറിയില്ല. അത് കഴിഞ്ഞാൽ തിരിച്ചു വരുന്നൊരു വേദനയുണ്ട് പ്രിയപ്പെട്ടവരെ. പക്ഷേ നമ്മളാരും ഇതുവരെ കണക്ക് പറഞ്ഞിട്ടില്ല. ഒരു ഉമ്മയും ഇതിന് കണക്ക് ബോധിപ്പിച്ചിട്ടില്ല. വേദന ഇടയ്ക്ക് ഇങ്ങനെ മുറുകുമ്പോഴും നേഴ്സ് വന്നിട്ട് നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, 2 മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കണേന്ന്. അതുമല്ല എങ്കിൽ കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ വരും, കുഞ്ഞിന് ജുവനൈൽ ജോണ്ടിസ് വരും. ഈ 2 മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞിന് നമ്മൾ പാല് കൊടുത്തോണ്ടിരിക്കണം. പക്ഷേ ഇന്നേ വരെ ഒരു പെണ്ണിനും ഉണരുവാൻ 2 മണിക്കൂർ കഴിഞ്ഞുണരുവാൻ അലാറം വെക്കേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ ആരും വിളിച്ചുണർത്തേണ്ടി വന്നിട്ടില്ല.
ഒരുപക്ഷെ ആ 2 മണിക്കൂർ തികയുന്നതിന് മുൻപേ ഉണർന്ന് കുഞ്ഞിന് പാലൂട്ടിയവളാണ് ഓരോ ഉമ്മയും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിനൊന്നും കണക്ക് ബോധിപ്പിച്ചിട്ടില്ല, ആരോടും പരാതി പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് മാതൃത്വം. കാലിനടിയിൽ സ്വർഗം സംവിധാനിച്ചു വെച്ചവൾ എന്ന അഭിമാനത്തോടു കൂടി പ്രിയപ്പെട്ടവരെ, ഈ ഉമ്മയും എൻ്റെ മുൻപിലിരുന്ന് അത്രയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് പോലും പരാതി പറയാത്ത ആ ഉമ്മ, അവൾ അവിടെ മകന് മുൻപിൽ, അവളുടെ പൊന്നോമന പുത്രന് മുൻപിൽ തോൽക്കപ്പെട്ടിട്ടും അവനാൽ പറ്റിക്കപ്പെട്ടിട്ടും പരാതി പറഞ്ഞിട്ടില്ല. പരാതികളൊന്നുമില്ലാതെ ആ ഉമ്മ കണ്ണ് നീര് വാർത്ത് മുൻപിലിരിക്കുകയാണ്. തുടർന്ന് കൗൺസിലിംഗ് സെഷൻ തുടങ്ങുകയാണ്. കാരണം അവന് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട് അവിടെ ഉറപ്പായി. തൊണ്ടി മുതൽ ഉമ്മാൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷെ ഉമ്മ മനസ്സിലാക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വീണ്ടും അവനെ കൗൺസിൽ ചെയ്യാണ്. കൗൺസിലിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ പെൺകുട്ടികളെയും എസ്പെഷ്യലി കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളെയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഒരു തരം ഇമോഷണൽ പ്രോസസ്സാണല്ലോ, ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ് ഒരു പരിധി വരെ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ഇത് ചെയ്യാൻ ഏറ്റവും ഇമോഷണൽ ആയ രണ്ട് മുഖങ്ങളെ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ അറിയാതെ ഇങ്ങനെ തളർന്നു പോകുന്ന, വിങ്ങി പൊട്ടിപ്പോകുന്ന രണ്ട് മുഖങ്ങളുണ്ട്. അതാരാ? വെരി ഗുഡ്, ഉമ്മ ഉപ്പ അല്ലേ? നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ കുറിച്ച് ഇങ്ങനെ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ അറിയാതെ കണ്ണ് നിറയുകയും ഇങ്ങനെ ശബ്ദമിടറുകയും ചെയ്യുന്ന രണ്ട് മുഖങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വർഗത്തിൻ്റെ കാരണക്കാരായ രണ്ടു പേർ, ഉമ്മ ഉപ്പ. അതുകൊണ്ട് തന്നെ ഈ ഉമ്മയെയും ഉപ്പയെയും കുറിച്ച് തന്നെയാണ് ഈ കുട്ടികളെടുത്ത് നമ്മൾ ആദ്യം സംസാരിക്കുക. അന്നും അവനോടും അവൻ്റെ ഉമ്മയെക്കുറിച്ച്, അവൻ്റെ ഉമ്മ സഹിച്ച ത്യാഗങ്ങളെക്കുറിച്ച്, അവനെക്കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന, അവനെക്കുറിച്ച് നെയ്തെടുക്കുന്ന സ്വപ്നങ്ങളെക്കുറിച്ച്, കിനാവുകളെക്കുറിച്ച്, അവൻ്റെ ഉപ്പയും ഉമ്മയും അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ചൊക്കെ വാത്തോരാതെ സംസാരിച്ചു. ചർച്ചയൊക്കെ കഴിഞ്ഞ് ഒടുവിൽ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഒരു സെൻറ്റൻസ് ഉണ്ട്. അതാണ് നമ്മളിവിടെ കടഞ്ഞെടുക്കുന്നത്. അതിൽ നിന്നും അത് മാത്രം നമുക്ക് മുറിച്ചെടുക്കാം. അതാണ് നമ്മളുടെ ഇവിടെ വിഷയം. ഇവിടുത്തെ വിഷയം അത് തന്നെയാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല ഡോക്ടറെ, ഈ പറഞ്ഞ ഉമ്മാക്കുപ്പാക്കൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ കുടുംബക്കാർക്കൊക്കെ വേണ്ടിയിട്ട് എന്തിനാ ഞാൻ എൻ്റെ സുഖം ഇല്ലാതാക്കണേ? എന്തിനാ ഞാൻ എൻ്റെ ആനന്ദം ഇല്ലാതെയാക്കുന്നേന്ന്? അത്ര നേരം ഊർജം കളഞ്ഞ് വായിലെ വെള്ളമൊക്കെ വറ്റി സംസാരിച്ചത് വെറുതെയായി പോയോ എന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഇതൊരു അനുഭവമാണ്. ഇനി ഞാൻ നിഷ്പക്ഷമായി നിന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നാൻ പാടില്ല. ഒരു പെൺകുട്ടിയുടെ അനുഭവം കൂടെ പറയാം.
ആ കുട്ടി +2 കഴിഞ്ഞിട്ട് 2 വർഷമായി. പക്ഷെ +2 കഴിഞ്ഞിട്ട് തുടർ പഠനമൊന്നും ചെയ്തിട്ടില്ല. അവൾ വീട്ടിലിരിക്കുകയാണ്. അവൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അവളുടെ കയ്യിൽ അവളുടേതല്ലാത്തൊരു ഫോൺ, മൊബൈൽ ഫോണുണ്ട്. അത് കാരണമാണ് അവളെ അടുത്ത് കൊണ്ടുവരുന്നത്. അതായത് അവൾക്ക് അവളുടെ ഉമ്മാക്കോ ഉപ്പാക്കോ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരാളുമായിട്ട് ബന്ധത്തിലാണ് അവൾ, പ്രേമബന്ധത്തിലാണ്. അപ്പം അതിൽ നിന്നും അവളെ രക്ഷിക്കുക, രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ക്ലിനിക്കിൽ വരുന്നത്. പക്ഷെ അതിൻ്റെ പിറകിൽ വലിയൊരു കഥയുണ്ട്. അവൾ ഏകദേശം 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് അവളുടെ കയ്യിൽ നിന്നും അവളുടെ ഉപ്പാക്ക് ഒരു മൊബൈൽ ഫോൺ കിട്ടുന്നത്. അവരുടെ വീട്ടിൽ ആരുടെയും ഫോണല്ല, അവൾക്ക് വാങ്ങിക്കൊടുത്ത മൊബൈൽ ഫോണല്ല, ഈ പറഞ്ഞ വ്യക്തി ആ കുട്ടിക്ക് സമ്മാനിച്ച മൊബൈൽ ഫോണാണ്. അവനെ വിളിക്കുവാനും അവരുമായിട്ട് അവൾ രണ്ടുപേർക്കും സംസാരിക്കുവാനും വേണ്ടിയിട്ട് അവൻ സമ്മാനിച്ച മൊബൈൽ ഫോണാണ്. അങ്ങനെ അത് വീട്ടിൽ അവർ കണ്ടുപിടിച്ചു. അതിനെ ചൊല്ലിയിട്ട് അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഉപദേശങ്ങളൊക്കെ നടന്നു. വീണ്ടും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും എത്തിയപ്പോഴത്തേക്കും വീണ്ടും പല തവണയായിട്ട് മൊബൈൽ ഫോണുകൾ കണ്ടു കിട്ടിയപ്പോൾ വാപ്പ ഈ പയ്യനെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കാം എന്ന ധാരണയിൽ ആ പയ്യൻ്റെ വീട്ടിൽ അന്വേഷിക്കാൻ പോവാണ്. പക്ഷേ താൻ വളർത്തി വലുതാക്കിയ പൊന്നോമന മകളെക്കുറിച്ച് ഏറെ സ്വപ്നങ്ങളും കിനാവുകളൊക്കെ നമ്മളെപ്പോലെ അവർക്കുണ്ട്. എന്നാൽ ആ സ്വപ്നങ്ങളിലേക്കൊന്നും എത്തിക്കാൻ ഒരു വിധേനയും അവന് കഴിയുമായിരുന്നു. എങ്ങും കുട്ടിയെ പിന്തിരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ ശ്രമങ്ങൾ പലതും വിഫലമായി. ഒരുപാടേറെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി. ഒടുവിൽ പല തവണയായി അവളുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോണുകൾ കിട്ടാൻ തുടങ്ങി. അവളെ പുറത്തിറക്കാൻ പോലും അവർക്ക് ഭയമായി. വീട്ടിൽ നിന്ന് പുറത്തിറക്കിയാൽ ഉടനെ അവൾ അവൻ്റെ കൂടെ പോവാണ്. നമുക്കറിയാം, it's a kind of addiction. പ്രേമം എന്ന് പറയുന്നത് മറ്റു പല ലഹരികളെക്കാളും പ്രോഡക്ട്സ്, സിന്തറ്റിക് പ്രോഡക്ട്സ് ആയിട്ടുള്ള ലഹരി ഉണ്ടാക്കുന്ന നാർക്കോട്ടിക് പ്രോഡക്ട്സിനേക്കാളൊക്കെ വലിയ ലഹരിയാണ് ഈ ഒരു ഓപ്പോസിറ്റ് സെക്സ് അല്ലെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും പിന്തിരിയാനുള്ള അവളുടെ വിമുഖതയാണ് ഈ കാണിച്ചത്. പുറത്തിറക്കാൻ പറ്റാത്ത സാഹചര്യം, വീട്ടിൽ അവളെ തളച്ചിടുകയാണ്. ഏറ്റവും അത്ഭുതം നിറഞ്ഞ ഒന്ന് ആ സംഭവം എങ്ങനെയാ? അവസാനം ഉമ്മയും ഉപ്പയും ഒരു മാർഗം കണ്ടെത്തുകയാണ്. മൊബൈൽ ഫോൺ എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ കിട്ടും, അവൾക്ക് എങ്ങനെയെങ്കിലും ഫോണ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പയും ഉമ്മയും ചിന്തിച്ചെടുത്തൊരു തീരുമാനം, ഫോണ് കിട്ടിക്കോട്ടെ, അത് ചാർജ് ചെയ്താലാണല്ലോ സംസാരിക്കാൻ പറ്റുക. ചിലപ്പോൾ 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ ചാർജ് കഴിയും, അത് സ്വിച്ച്ഡ് ഓഫ് ആവും. അങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഫോണ് ചാർജ് ചെയ്യാനുള്ള മാർഗത്തെ ഇല്ലാതെയാക്കുക. പ്രിയപ്പെട്ടവരെ, അത്ഭുതം. ആ ഉമ്മ ആ ഉപ്പ ചെയ്ത ത്യാഗം, അവർ സഹിച്ച ത്യാഗം എന്താണെന്നറിയോ? ആ വീട്ടിലെ എല്ലാ പ്ലഗുകളും, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ കട്ട് ചെയ്യണം. ഈ ആധുനിക യുഗത്തില് ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇല്ലാത്ത ഒരു അടുക്കളയെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ?
പെണ്ണുങ്ങളെ പറ്റുമോ? ഒരിക്കലും ഇല്ല അല്ലേ? ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇല്ലാത്ത വീടിനെ ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അടുക്കളയെ നമുക്ക് ഒട്ടും കഴിയില്ല. കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ആ ഉമ്മ പ്രാചീന ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തി അരക്കാനും ഇടിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതും ആ ഉമ്മ ഒരു പ്രയാസമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം തൻ്റെ ഏറ്റവും സ്നേഹനിധിയായ മകൾക്ക് വേണ്ടിയിട്ട് എത്ര ത്യാഗവും സഹിക്കാൻ നമ്മളെപ്പോലെ അവരും തയ്യാറായിരുന്നു. അങ്ങനെ ഈ രൂപത്തിൽ എല്ലാ സൗകര്യങ്ങളും ആ കുട്ടിയിൽ നിന്നും മാറ്റി ആ കുട്ടി വീട്ടിലിരിക്കുകയാണ്. ഇന്ന് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് സംഭവിച്ചത്, വീണ്ടും അവളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കണ്ടു, അതിൽ ഫുൾ ചാർജും ഉണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞു, അവള് അവളുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലുമായിട്ടാണ് ഫോൺ സൂക്ഷിച്ചു വെക്കുന്നത്. അവൾക്ക് ഒരു ഗൈനക്കോളജിക്കൽ ഡിസീസ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അവര് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന, ഇൻസ്പെക്ഷൻ ചെയ്യുന്ന അവസരത്തിലാണ് അവളുടെ ശരീരത്തിൽ നിന്നും ഈ മൊബൈൽ ഫോൺ കിട്ടുന്നത്. ഇതെങ്ങനെ ചാർജ് ചെയ്തു എന്നതിൻ്റെ ഉത്തരം അവൾ തന്നെ പറഞ്ഞു തന്നു. ഫോൺ കൊടുത്ത സന്ദർഭത്തിൽ ഫോണിൻ്റെ കൂടെ, മൊബൈൽ ഫോണിൻ്റെ കൂടെ കുറച്ച് ഇലക്ട്രോണിക് ഉപകരണങ്ങളും കൂടെ, ടെക്നിക്കൽ ഉപകരണങ്ങളും കൂടെ അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ട് അവൾ പ്ലഗ് മുഴുവനായി ഊരിയെടുത്ത് ആ പ്ലഗിനുള്ളിൽ വെച്ചിട്ടാണ് ഇത് ചാർജ് ചെയ്തത്. അതിൻ്റെ ടെക്നിക്കൽ വശമൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, അത് പറഞ്ഞുതരാൻ ഉമ്മക്കും മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും അവൾ വളരെ വിദഗ്ധമായി അത് മുഴുവനായും തുറന്നെടുത്തിട്ടാണ് ഈ മൊബൈൽ ഫോണ് ചാർജ് ചെയ്ത് ഉപയോഗിച്ചിരുന്നത്. എന്തുമാവട്ടെ, ഈ കഥ ഇത്രയും വിപുലമായി അല്ലെങ്കിൽ ഓരോ വാക്കുകളിലൂടെയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു നിയ്യത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലൊരു വിചിന്തനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ എനിക്ക് ഉണ്ടാവുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ അന്ന് മുതൽ ഞാൻ തീർച്ചയായും എൻ്റെ ഫാമിലിയിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ മക്കളിൽ കൂടുതൽ ജാഗരൂകരായി ആ രൂപത്തിലാണ് എൻ്റെ മക്കളുടെ മുമ്പിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ നിൽക്കുക. ഏത് രൂപേണയും ഏത് വഴിയിലൂടെയും പറ്റിക്കപ്പെട്ടേക്കാം. കാരണം അവരുടെ കുഴപ്പമല്ല. ഒരിക്കലും മക്കളെ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. നമ്മളൊക്കെ ആ സ്റ്റേജ് കഴിഞ്ഞ് വന്നവരാ. കൗമാരം എന്ന് പറയുമ്പോൾ 10 വയസ്സ് കഴിഞ്ഞാൽ മക്കൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ടീനേജ് സ്റ്റാർട്ട് ചെയ്യാണ്, അഡോളസൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യാണ്. അവരുടെ ശരീരത്തിൽ പെൺകുട്ടികൾക്ക് ഈസ്ട്രജൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആൺകുട്ടികളുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോണും ഉണ്ടാവുന്നുണ്ട്. മെഡിക്കൽ സയൻസിൽ, സൈക്കോളജിയിൽ ബുള്ളറ്റ് പ്രൂഫ് പീരീഡ് എന്നാണ് അതിനെ പറയുക. എന്തും സഹിക്കാനുള്ള, എന്തിനേയും നേരിടാനുള്ള ഒരു ഊർജം, ഒരു മെൻറ്റാലിറ്റി, ഒരു താക്കത്ത് അവർക്കുണ്ടാവും. അതാണ് ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു പക്ഷേ ആ പ്രായത്തിൻ്റെ ചാബല്യമാവാം അവരെ ഇത്തരം അവസ്ഥകളിലേക്ക് എത്തിക്കുന്നത് എന്ന് പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് മുളയിലേ നുള്ളുക എന്ന ഒരവസ്ഥയിലേക്ക് എത്തുവാൻ വേണ്ടി ഒരു പക്ഷേ ഞാൻ അടക്കമുള്ള നാം ഉമ്മമാര്, ഉപ്പമാര്, നാം പാരൻസ്, വീട്ടിലുള്ളവര് വിജിലൻ്റ് ആവേണ്ടതുണ്ട്.
ഇവിടെ ആ കുട്ടിയെ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായ ആ മോളെയും ക്ലിനിക്കിൽ വിളിച്ച് സംസാരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഉമ്മയും ഉപ്പയും അവൾക്ക് വേണ്ടി സഹിച്ചിരുന്ന ത്യാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു മാറ്റവുമില്ലാതെ അതേപോലെ ആ മോൻ പറഞ്ഞ അതേ കാര്യം തന്നെയായിരുന്നു അവൾ എന്നോടും പറഞ്ഞത്. ഡോക്ടറെ, എൻ്റെ ഇഷ്ടമാണിത്, എൻ്റെ താല്പര്യമാണിത്, എന്നെ സ്നേഹിക്കുന്നവനാണ്, ഞാൻ സ്നേഹിക്കുന്നവനാണ്, എന്തിനാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തെ, ഞാൻ എൻ്റെ ആഗ്രഹത്തെ, ഞാൻ എൻ്റെ എൻജോയ്മെൻറ്റ്സിനെ, ഞാൻ എൻ്റെ ആനന്ദങ്ങളെ ഈ പറയുന്ന ഉമ്മാക്കും ഉപ്പാക്കും കുടുംബങ്ങൾക്കും വേണ്ടി ത്യജിക്കുന്നത്? My life my choice അല്ലേ ഡോക്ടറെ എന്ന്, my life my choice അല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതിനുള്ള ഉത്തരം വ്യക്തമായി ഉണ്ടാവണം. ഉത്തരമുണ്ടായാൽ മാത്രം പോരാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലൂടെ ഈ ചോദ്യം എൻ്റെ മക്കൾ, എൻ്റെ ചുറ്റുമുള്ള പ്രിയപ്പെട്ട മക്കൾ എന്നോട് ചോദിക്കാതിരിക്കുവാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട ചിലതൊക്കെയുണ്ട്. എന്താണ് ഈ കുടുംബം? അത് വേണ്ടെന്ന് വെക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ കുടുംബം വേണ്ടാന്ന് പറയണേ? ഒരുപക്ഷെ പുതിയ കാലഘട്ടം കുട്ടികളെ മാത്രം പറയാൻ പറ്റൂല. പുതിയ കാലഘട്ടം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമാണ്, റോബോട്ടിക്സ് യുഗമാണ്. നമുക്കറിയാം എല്ലാം ചെയ്യുന്നത് റോബോട്ടുകളാണല്ലേ. ഞങ്ങൾ കോഴിക്കോട് MVR cancer സെന്ററിലൊക്കെ സർജറി ചെയ്യുന്നത് പോലും റോബോട്ടുകളാണ്. റോബോട്ടിക് സർജറി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഒട്ടുമിക്ക സൂപ്പർ സ്പെഷ്യാലിറ്റി, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസിലെല്ലാം റോബോട്ടിക് സർജറി വന്നിട്ടുണ്ട്. റോബോട്ടുകളാണ് എല്ലാം ചെയ്യുന്നത് അല്ലേ പെണ്ണുങ്ങളെ? നിങ്ങൾക്ക് പരിചയമുള്ളൊന്ന് പറഞ്ഞുതരാം. ഒരിക്കൽ എൻ്റെ കസിൻ, അവള് ടീച്ചറാണ്. രാവിലെ ഞാൻ അവളെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി അവളുടെ വീട്ടിൽ പോയപ്പോൾ അവള് തകൃതിയായി കിച്ചണിൽ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവള് പറഞ്ഞു 15 മിനിറ്റും കൂടി എനിക്ക് പോകാനുള്ളൂ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഞാനും അവളെ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, കുക്കിംഗ് നീ ചെയ്യും, ക്ലീനിങ് ഒക്കെ ഇനി എപ്പോഴാണ് ചെയ്യുക, അതൊക്കെ നീ എന്താ എങ്ങനെ മാനേജ് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു അതൊക്കെ ഓള് ചെയ്യുമെന്ന് പറഞ്ഞു. നിങ്ങളുണ്ടോ കേൾക്കണ്ട എല്ലാവരും? അതൊക്കെ ഓള് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ഓളെ കാണാനില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ആര് എന്ന്. അപ്പൊ ഇവള് വീണ്ടും കൈ ചൂണ്ടിട്ട് എടി ഓള് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അല്ല, കണ്ണൂർ ഓള് എന്ന് പറഞ്ഞ വാക്കില്ലേ? നിങ്ങൾക്ക് ഞാൻ പറയണൊക്കെ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഇതെന്താണെന്നറിയോ, പറഞ്ഞ് പകുതി എത്തുമ്പോഴാ ചിലപ്പോൾ ഞാൻ ആലോചിക്കുക, തമ്പുരാനെ ഞാൻ മലപ്പുറംകാരിയല്ലേ, ഇവിടെ ഈ കണ്ണൂരും കാസർഗോഡും തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് എൻ്റെ സ്ലാങ്ങിൽ സംസാരിച്ച് നിങ്ങൾക്ക് തിരിയോന്ന് ഞാൻ പകുതി ആവുമ്പോഴാണ് ചിന്തിക്കുക. അത് ചിന്തിക്കാനൊരു കാരണമുണ്ട്. പണ്ട് ഞാൻ കാസർഗോഡ് ക്ലാസ്സിന് പോണ സമയത്ത് ട്രെയിനിൽ നിന്ന് നൗഷാദ് ഖാൻ്റെ അടുത്ത്, എൻ്റെ ഇണയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, അല്ല നൗഷാദ് ഖാ, ഞാൻ പറയണതൊക്കെ ഇവർക്ക് തിരിയോ? നമ്മൾ മലപ്പുറത്തല്ലേ, തനത് സ്ലാങ് ചിലപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ അങ്ങ് വന്നു, അപ്പൊ അവർക്ക് തിരിയോന്ന് ചോദിച്ചപ്പോൾ നൗഷാദ് ഖാൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നുകിൽ അവർക്ക് തിരിയും, അല്ലെങ്കിൽ അവര് നട്ടം തിരിയുന്ന്. നിങ്ങൾ നട്ടം തിരിയണില്ലല്ലോ.
അപ്പൊ ഇവള് കസൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഓള് ക്ലീൻ ചെയ്യുന്നു. വീണ്ടും ഞാൻ ഓളെ നോക്കി, പക്ഷെ അവിടെ ആരെയും കാണാനില്ല. എൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയം, തമ്പുരാനെ ഞാൻ കാണാത്ത ആരോ ഒരാൾ ബാക്കിലുണ്ടോ എന്നൊരു തോന്നല്. ഞാൻ ഒന്നും കൂടെ അവളുടെ അരികിൽ നിന്നിട്ട് ഈ ആരെയാ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ അവള് കൈ കുറച്ചും കൂടെ താഴ്ത്തിയിട്ട് ഓളെ കാണിച്ചു തന്നു. ആരാ ഓള്? താഴെ നിലത്ത് ഒരു കുഞ്ഞു റൗണ്ടിലുള്ള ഓളുണ്ട്. ഓളെന്ത് ചെയ്യും? ഓളെ രാവിലെ ഓണാക്കി കഴിഞ്ഞാല് ഓൾ ഓടി നടന്ന് നിലം മുഴുവൻ വീട് മുഴുവൻ തൂത്ത് വാരി തുടച്ച് വൃത്തിയാക്കി കൊടുക്കും, അല്ലേ? അപ്പൊ ഓള് റോബോട്ടാണ്. ഈ പറഞ്ഞ റോബോട്ടിക് യുഗത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്.